മിഅ്റാജ് അല്ല, മിഅ്റാജ് റബ റജബ് ഇരുപത്തേഴിലാണെന്ന് പറയുന്ന തത്വം ശരിയല്ല. അത് അഞ്ചാറ് അഭിപ്രായങ്ങളുള്ള വിഷയമാണ്. അതിൽ ഒരു അഭിപ്രായമാണ് റജബ് ഇരുപത്തേഴിലാണ് എന്നതിൽ. പക്ഷേ റജബ് ഇരുപത്തേഴിലാണ് എന്ന ആ അഭിപ്രായം നുബുവ്വത്തിൻ്റെ പത്താമത്തെ വർഷത്തിലുള്ളതായ റബ റജബ് തിരു ഇരുപത്തേഴാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ തത്വം ശരിയല്ല. എന്തുകൊണ്ട്? ഖദീജ റളിയല്ലാഹു തആല അൻഹ നുബുവ്വത്തിൻ്റെ പത്താമത്തെ വർഷത്തിലുള്ള റമളാനിലാണ് എന്ത് ചെയ്യുന്നത്? മരിക്കുന്നത്. ഖദീജ റളിയ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം റസൂലുള്ളാഹിന്റെ ഭാര്യ നമ്മുടെ ഉമ്മ മക്കയിൽ വഫാത്താകുന്നത് കാബയുടെ അകത്ത് ഒരു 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 പത്രം കെട്ടിത്തൂക്കപ്പെട്ടു. എന്താണ് ആ പത്രം? ബനു ഹാഷിം ഗോത്രക്കാര് അറബികളുമായൊരു ബന്ധവുമില്ല, മുഹമ്മദ് പുതിയ മതം കൊണ്ടുവന്നത് കാരണത്താൽ. അതിൽ അബു താലിബ് അടക്കം അതിൽ പെട്ടു. അവരെല്ലാം ഷിഅബ് അബി താലിബ് എന്ന പേരിൽ അറിയപ്പെടുന്നതായ ആ ഇടുക്കിൻ്റെ ഇടയിൽ, രണ്ട് പർവ്വതത്തിൻ്റെ ഇടയിൽ മൂന്ന് വർഷം അറസ്റ്റിലായിരുന്നു. ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ. ആ രഹസ്യമായിട്ടായിരുന്നു അവർക്ക് ഭക്ഷണമൊക്കെ എത്താറുണ്ടായിരുന്നത്. ആ മഹാപരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഖദീജ വഫാത്താകുന്നത്. അത് സമാപനം നടക്കുന്നതിന് ചില ചില റിപ്പോർട്ടുകളിൽ മൂന്ന് ദിവസം മുമ്പാണ് ഖദീജ വഫാത്താകുന്നത്. അത് നുബുവ്വത്തിൻ്റെ പത്താമത്തെ വർഷത്തിൽ റമളാൻ മാസത്തിലാണ്. ഖദീജയാണെങ്കിൽ മരണം വരെ ഒരൊത്ത് നമസ്കാരം നമസ്കരിക്കാത്തവരാണ്. എന്താ കാരണം? എന്താ കാരണം? നമസ്കാരം നിർബന്ധമായിട്ടില്ല. നമസ്കാരം നിർബന്ധമായാൽ റസൂലുള്ളാഹിന്റെ ഭാര്യ നമസ്കരിക്കാതിരിക്കുമോ? ഇല്ല. അപ്പോൾ നമസ്കാരം നിർബന്ധമാവാത്തത് കൊണ്ട് ഖദീജ മരണം വരെ ഒരൊക്ത് നിസ്കരിച്ചിട്ടുമില്ല. ഖദീജ മരണം വരെ ഒരൊക്ത് ഫർളായ നമസ്കാരം നമസ്കരിച്ചിട്ടില്ല. സുന്നത്ത് നമസ്കരിച്ചിരിക്കാം. മനസ്സിലായില്ലേ? ഇതിൽ അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാരുടെയോ ചരിത്രകാരന്മാരുടെയോ ഇടയിലില്ല. അങ്ങനെയുള്ള ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്നത് നുബുവ്വത്തിന്റെ പത്താമത്തെ വർഷത്തിലുള്ള പത്താമത്തെ വർഷത്തിലുള്ള റമളാനിലാണെങ്കിൽ, അതുവരെ നമസ്കാരം നിർബന്ധമായിട്ടില്ലെങ്കിൽ അതിനു മുമ്പ് രണ്ട് മാസം മുമ്പുള്ള റജബിൽ റജബിൽ എങ്ങനെയാണ് മെഹ്റാജ് ഉണ്ടാവുക? റജബിൽ മെഹ്റാജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? ആയിഷ നമസ്കരി ഖദീജ നമസ്കരിക്കണ്ടേ? മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എപ്പോഴാണ് മെഹ്റാജ് ഉണ്ടായത് എന്ന ആറ് അഭിപ്രായത്തിൽ ഏറ്റവും ശേഷികെട്ട അഭിപ്രായം അത് റജബ് ഇരുപത്തേഴിലാണ് എന്ന അഭിപ്രായം ആവാൻ കാരണം. ഇപ്പോൾ മനസ്സിലായോ? ആ, ഇങ്ങനെ നാം ആധികാരികമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളതായ പണ്ഡിതന്മാർ, എല്ലാ വകുപ്പിൽപ്പെട്ട പണ്ഡിതന്മാർ അംഗീകരിക്കുന്നതായ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന കസ്തല്ലാനിയുടെ ഗ്രന്ഥമടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കപ്പെട്ട ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്.